ഗൈസ്. ശുദ്ധമായ കാറ്റ് ആൽമരത്തിന്റെ കീഴിലായിട്ട് ഇതാ മമ്മി ഉച്ചയ്ക്കുള്ള ഭക്ഷണം സംഭവം റെഡിയാക്കുകയാണ്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇന്ന്?
ഏ
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
പൊരിച്ച മീൻ,
പൊരിച്ച മീൻ. എന്ത് മീനാ? എന്ത് മീനാ? നേരെ കാണിക്ക്.
ഉം കൊഴിയാള.
കൊഴിയാള. കൊഴിയാള മാത്രമേ ഉള്ളോ?
ഓ
ഓക്കെ, കൊഴിയാള മാത്രമേ ഉള്ളൂ. ആലിന്റെ ചൂട്ടിൽ വെച്ചിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ കഴിക്കുന്നത് അല്ലേ?
ആ ആ അവിയൽ.
ഓക്കെ, ഇതെന്ത് കറി? അവിയല്. വെറൈറ്റി ആണല്ലോ അവിയല്.
ആ ആ
ഓക്കെ, ആലിന്റെ ചൂട്ടിൽ വെച്ചിട്ട് മമ്മി ഇതാ ഫുഡൊക്കെ ആണെങ്കിൽ സംഭവം റെഡിയാക്കുന്നുണ്ട്.
പിള്ളേരെ പിടിക്കും പിള്ളേരെ ആരെങ്കിലും
ഇർഫാൻ ഇത് പിടി. വെള്ളം നമ്മളൊരു അഞ്ച് ലിറ്ററിന്റെ ക്യാനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പടം, പപ്പടം,
പപ്പടം പറന്നു.
പപ്പടമൊക്കെ ഇപ്പൊ പറന്നു.
ഉം കണവാത്തോരൻ.
ഓക്കെ, കണവാ തോരൻ, കണവാ തോരൻ നമ്മളന്ന് എവിടെ ആ നമ്മളന്ന് വേറെ സ്ഥലത്ത് നിന്ന് മേടിച്ചാണ് ഗൈസ്.
വാ, ഞാൻ പറയാം.
ഓക്കെ, അപ്പോ ഫുഡൊക്കെ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
തോരൻ,
തോരൻ, എന്ത് തോരൻ?
ഇത് ബീൻസ് തോരൻ,
ബീൻസ് തോരൻ. ഓക്കെ,
ഉം ബീറ്റ്റൂട്ട് തോരൻ.
ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ട് തോരൻ. കുറെ ഐറ്റംസ് ഉണ്ടല്ലോ.
ഉം
ഓക്കെ, അടുത്തത്
അടുത്തത് മീൻകറി,
മീൻകറി. മീൻകറി ഒരു ചെമ്പ് നിറച്ചും മമ്മി കൊണ്ടുവന്നിട്ടുണ്ട്.
അച്ചാർ.
മീൻകറി ഉണ്ട്, അച്ചാറുണ്ട്. ഓക്കെ, മീൻകറി. മീൻകറി എന്താണ്? കൊഴിയാളയാ?
ആ
ഓക്കെ, മീൻകറിയും മീൻ പൊരിച്ചതും കൊഴിയാള തന്നെയാണ് ഗൈസ്. ഓക്കെ ഓക്കെ, ഇനിയിപ്പോ നമുക്ക് വിളമ്പാം. ചോറ് ഇതാ സംഭവം ഇടാൻ വേണ്ടി പോവാണ്. എന്ത് ചോറാണിത്? സുലേഖ അരിയാണോ?
ആ
സുലേഖ അരിയിലുള്ള അടിപൊളി ചോറ്. കുറച്ച് ചോറിട്ടാ മതി. ഓക്കെ, ചോറായി. കൊഴിയാള ഒരു നല്ലൊരു വാല് കഷ്ണം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോ പിടിക്കണോണ്ടാണെന്ന് തോന്നുന്നു. തന്നെ വീഡിയോ പിടിക്കണോണ്ട് തന്നെ വലിയ പീസ് എടുത്ത് വെച്ചത്.
വാ വാ
വീഡിയോ പിടിക്കണോണ്ടാണ് മമ്മി സ്നേഹം കൊണ്ട് വലിയ പീസ് എടുത്ത് വെച്ചത്. കായലിൻ്റെ സൈഡിൽ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലെ കഴിക്കുന്നത് കേട്ടോ. മീനായി, തോരനായി.
പിടി. അതെന്തൊരു സാറേ?
ചെറുതായിട്ട് ഈച്ച ശല്യമുണ്ട് ഗൈസ്. ഇത് എന്താ അവിയല വിഴുക്കുന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ.
എന്നാ,
ഉം.
എത്ര കൂട്ടെന്ന് നോക്കിയേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കൂട്ട് ചോറും കറിയും കൂട്ടായിട്ടാണ് ഗൈസ് ഞാൻ വന്നിട്ടുള്ളത്.
പപ്പടം പപ്പടം.
പപ്പടം കൂടെ ആകുമ്പോഴേക്കും പതിനൊന്നാ, പത്ത് കൂട്ടായി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് ഒമ്പത് പത്ത് കൂട്ടുണ്ട് ഗൈസ്.
സുബ്ഹാനല്ലാഹ്, തള്ളണേനൊരു കണക്ക് വേണം. എന്നാ
ഇതിനൊക്കെ സമയം എവിടെയാണ് കിട്ടുന്നത്?
എന്നാ പപ്പടം പറന്നു പോകും.
കഴിഞ്ഞ
അച്ചാറ് അതൊക്കെ തന്നെ. ഇതെവിടെ വയ്ക്കും?
എവിടെയെങ്കിലും വെച്ചോ, വെക്കാൻ സ്ഥലമില്ല ഗൈസ്.
പപ്പടം.
ഇങ്ങോട്ടോ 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 നോക്കി, നേരെ നോക്കി. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കിയോ. നമ്മളിതിനടുത്ത ഇത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഒരു ആൽമരത്തിന്റെ ചുവട്ടിലിരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡ് നമ്മൾ ഇന്നതാ ഈ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ട്, അതും അന്യൻ പാറയുടെ ചുവട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അന്യൻ പാറയുടെ ചുവട്ടിൽ വെച്ചിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ വന്ന സമയത്ത് ഉച്ചയ്ക്ക് ഊണിന് വേണ്ടി ഏകദേശം പത്തോളം കൂട്ടുകൾ ചേർത്തിട്ട് വളരെ വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണ് ഉച്ചയ്ക്ക് മമ്മി റെഡിയാക്കി തന്നത്. അപ്പോൾ മുരിങ്ങയ്ക്ക പുളി. മലയാളീസ് ആക്ച്വലി ഇങ്ങനെയാണ് കഴിക്കുന്നത്. പക്ഷെ തമിഴൻസ് ആണെങ്കിൽ ഇത് അവർ ഫുഡും കഴിക്കണമെന്നാണ് തമിഴൻസ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് കുറച്ച് ചോറും കുറച്ച് അവിയലും തോരനും എല്ലാം കൂടെ വെച്ച് മിക്സ് ചെയ്തിട്ട് സൂപ്പർ. ഇവിടെ വീഡിയോയിൽ തന്നെ എടുക്കണം, അത് സിനിമാറ്റിക്കാ. വീഡിയോയിലൂടെ വിശന്ന് സത്യം പറഞ്ഞാൽ എന്നെ കണ്ണ് കാണുന്നില്ല ഗൈസ്. നമ്മള് വിഴിഞ്ഞത്തുനിന്ന് മേടിച്ച നല്ല അടിപൊളി കൊഴിയാളയാണ്. അതും കണവയെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി വൈബ്. എങ്ങനെ ഉണ്ടായിരുന്നു ചോറ്? കൊള്ളാമോ? കൊള്ളൂലേ? ഇഷ്ടപ്പെട്ടില്ല? ആ, ഇഷ്ടപ്പെട്ടില്ലേ നീ ഇനി കഴിക്കണ്ട. പിന്നെ കഴി, പിന്നെ നേരെ കഴി,
മീൻ വെച്ചില്ല.
കഴിയും. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഉം അടിപൊളി. എങ്ങനെയുണ്ട്? അടിപൊളി. കൊള്ളാമോ? മീനൊക്കെ ഇഷ്ടപ്പെട്ടാ? സൈഡിൽ രണ്ട് ഫോട്ടോ എടുത്തോ, സൈഡിൽ സൈഡിൽ ക്ലിക്ക് ചെയ്തത്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അപ്പൊ നമ്മള് മൂന്നുപേരും കൊണ്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. സൈറ കരഞ്ഞോണ്ടിരിക്കുകയാണ് അല്ലേ സൈറ?